അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ചിറ്റണ്ടയിൽ പിക്കപ്പ് van അപകടത്തിൽപ്പെട്ടു. ചിറ്റണ്ട തൃക്കണപതിയാരം സെന്ററിന് സമീപം നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ പാതയോരത്ത് മൺതിട്ടയിലിടിച്ച് വെള്ളച്ചാലിലേക്ക് ഇടിച്ചു കയറി. കുണ്ടന്നൂർ ചുങ്കം ഭാഗത്തുനിന്ന് വരവൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന വാനിന്റെ ടയർ പൊട്ടിയതാണ് അപകട കാരണം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ വാഹനത്തിന്റെ മുൻവശം ഭാഗികമായി തകർന്നു.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.